സ്മാർട്ട് പി എസ് സി ഓൺലൈനിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ എൽ ഡി സിക്ക് വേണ്ടിയുള്ള മാത്സ് ഓരോ ടോപ്പിക്കായിട്ട് കുറേശ്ശെ കുറേ ചെയ്തു വരികയാണ് അല്ലേ? നമ്മളിപ്പോൾ വളരെ ബേസ് ആയിട്ടുള്ള സിമ്പിൾ ചോദ്യങ്ങളാണ് ഡെയിലി നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്. നിങ്ങൾ എന്നോടൊപ്പം തന്നെ പ്രാക്ടീസ് ചെയ്ത് വരിക. നമ്മൾ ഇനി ഹയറായിട്ട് പോകും, മനസ്സിലായില്ലേ? അത് ഓരോ ടോപ്പിക്കും നമ്മൾ വീണ്ടും വീണ്ടും എടുത്ത് അതിലെ പാടുള്ള ചോദ്യങ്ങളും പ്രീവിയസ് ചോദ്യങ്ങളും എല്ലാം നമ്മൾ എന്ത് ചെയ്യും, കംപ്ലീറ്റ് ചെയ്തേ പോകത്തുള്ളൂ. നമുക്ക് സമയമുണ്ട്, നമുക്ക് വെപ്രാളം കാണിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ അഞ്ചെണ്ണം വെച്ച് പോകുന്നത് അല്ലേ? ഓക്കെ, ഇന്ന് നമ്മൾ സാധാരണ പലിശയിൽ നിന്നുള്ള അഞ്ച് ചോദ്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത്. രണ്ട് മെത്തേഡ് ഞാൻ പറയുന്നുണ്ട്. ഒന്ന് നമ്മൾ ഇക്വേഷൻ, അതായത് ഫോർമുല ഉപയോഗിച്ചിട്ടുള്ള മെത്തേഡ്. രണ്ട് മനക്കണക്കായിട്ട് എങ്ങനെ കണ്ടുപിടിക്കാം, അതായത് പേന പോലും എടുക്കാതെ ബൈ ഹാർട്ടായിട്ട് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ള മെത്തേഡ് ഞാൻ എന്ത് ചെയ്യുന്നു പറയുന്നുണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു ചോദ്യവും ഇടുന്നുണ്ട്. അത് എല്ലാവരും മസ്റ്റായിട്ട് നിങ്ങൾ ഈ മെത്തേഡെല്ലാം പഠിച്ചുവെങ്കിൽ എല്ലാവരും ചെയ്ത് ഉത്തരം കമൻറ്റ് ചെയ്യണം. മനസ്സിലായല്ലോ? ഒരു ഡൗട്ടും വേണ്ട, നിങ്ങൾക്ക് നന്നായി മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പം നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോയാലോ? ഓക്കെ, വാ വാ വാ. നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാവേ. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ആയിരം രൂപയ്ക്ക് പന്ത്രണ്ട് ശതമാനം പലിശ നിരക്കിൽ രണ്ട് വർഷത്തെ സാധാരണ പലിശ എത്ര? ആയിരം രൂപയ്ക്ക് ആയിരം രൂപയ്ക്ക് പന്ത്രണ്ട് ശതമാനം പലിശ നിരക്കിൽ രണ്ട് വർഷത്തെ സാധാരണ പലിശ എത്ര? ഓക്കെ, അപ്പം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമുക്കിത് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന് എങ്ങനെ ചെയ്യാം? ഒന്ന് ഇക്വേഷൻ ഉപയോഗിച്ച് ചെയ്യാം. രണ്ട് നമുക്ക് മനക്കണക്കായിട്ട് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഓക്കെ, ഇക്വേഷൻ എന്താ? പലിശ കാണാനുള്ള ഇക്വേഷൻ എന്താ കുട്ടികളെ? പലിശ കാണാനുള്ള ഇക്വേഷൻ ആണ് I is equal to I is equal to P N R by hundred. P N R by hundred. I is equal to P N R by hundred ആണ് എന്ത്? P N R by hundred ആണ് എന്ത് പിള്ളേരെ? പലിശ കാണാനുള്ള ഇക്വേഷൻ. ഓക്കെ, അപ്പോൾ പലിശ കാണാനുള്ള ഇക്വേഷൻ മറക്കണ്ട. I is equal to P N R by hundred ആണ്. ഇവിടെ ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻട്രസ്റ്റ് ആണ്. പി എന്ന് വെച്ചാൽ പ്രിൻസിപ്പൽ എമൗണ്ട് ആണ് കേട്ടോ, അതായത് ആകെ തുകയാണ് പി എന്ന് പറയുന്നത്. എൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്പർ ഓഫ് ഇയേഴ്സ് ആണ്, എത്ര വർഷം എന്നാണ് എന്നിൽ പറയുന്നത്. ആർ എന്ന് വെച്ചാൽ എന്തായിരിക്കും? റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ പി എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിൻസിപ്പൽ എമൗണ്ട് ആണ്. എൻ എന്ന് വെച്ചാൽ നമ്പർ ഓഫ് ഇയേഴ്സ് ആണ്, എത്ര വർഷം എന്നാണ് എന്നിൽ പറയുന്നത്. ആർ എന്ന് വെച്ചാൽ എന്താണ്? ആർ എന്ന് വെച്ചാൽ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആണ്. ആർ എന്ന് വെച്ചാൽ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആണ്. ഇനി നമ്മൾ ഇക്വേഷനിൽ ഈ സാധനങ്ങൾ കൊടുക്കണം അല്ലേ? നമുക്കപ്പോൾ പലിശയല്ലേ കാണേണ്ടത്. അപ്പോൾ I is equal to പിയുടെ സ്ഥാനത്ത് എത്ര കൊടുക്കണം? പിയുടെ സ്ഥാനത്ത് എത്രയാണ് കുട്ടികളെ? പിയുടെ സ്ഥാനത്ത് ആയിരം കൊടുക്കണം. നമ്മൾ ആയിരമാണ് പിയുടെ സ്ഥാനത്ത് കൊടുക്കേണ്ടത്. അടുത്ത എന്നിൻ്റെ സ്ഥാനത്ത് എന്താണ്? എൻ്റെ സ്ഥാനത്ത് നമ്പർ ഓഫ് ഇയേഴ്സ് ആണ് അല്ലേ? അപ്പോൾ ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട്. അടുത്ത റേറ്റ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? റേറ്റ് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ശതമാനമാണ്. അപ്പോൾ ഇൻറ്റു പന്ത്രണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കൊടുത്തതിന് ശേഷം ബൈ നൂറ് ബൈ നൂറ് കൊടുക്കുക. ക്ലിയർ ആണല്ലോ? ശരി, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം? വെട്ടി ചെയ്യാൻ പറ്റും അല്ലേ? ആയിരവും നൂറും തമ്മിൽ നമുക്ക് വെട്ടാം. ആയിരം നൂറും തമ്മിൽ വെട്ടുന്ന സമയത്ത് നമുക്ക് എത്ര കിട്ടും? പത്ത് കിട്ടും അല്ലേ? പത്ത് കിട്ടും. ആ അതായത് ഈ വെട്ടുന്നതൊക്കെ നിങ്ങൾക്ക് അറിയത്തില്ലേ? വെട്ടിക്രിയൊക്കെ അറിയത്തില്ലേ? അതായത് ആയിരത്തിൽ എത്ര നൂറുണ്ടെന്നാണ് നോക്കുന്നത്. ആയിരത്തിൽ എത്ര നൂറുണ്ട്? പത്ത് നൂറുണ്ട്. അതാണ് നമ്മളിവിടെ വെട്ടിയിട്ട് എന്ത് ചെയ്തത്? പത്ത് എഴുതിയത്. ഇനി നമ്മൾ എന്ത് ചെയ്താൽ ഗുണിച്ചങ്ങ് എഴുതിയാൽ മതി. ആദ്യം നമുക്ക് പന്ത്രണ്ട് ഇൻറ്റു രണ്ട് ഗുണിക്കാം. പന്ത്രണ്ട് ഇൻറ്റു രണ്ട് എത്രയാണ്? എത്രയാണ്? പന്ത്രണ്ട് ഇൻറ്റു രണ്ട് എത്രയാണ് പിള്ളേരെ?
പന്ത്രണ്ട് ഇൻറ്റു രണ്ട് ഇരുപത്തിനാലാണ് അല്ലേ? ഇരുപത്തിനാല് ഇൻറ്റു പത്ത് എത്രയാ? ഇരുപത്തിനാല് ഇൻറ്റു പത്ത് എത്രയാ? ഇരുന്നൂറ്റി നാൽപ്പത്. അപ്പം നമുക്ക് ആൻസർ എത്ര കിട്ടും? ഇരുന്നൂറ്റി നാൽപ്പത് എന്ന് കിട്ടും. ഇരുന്നൂറ്റി നാൽപ്പത് എന്ന് കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഇക്വേഷൻ വെച്ച് ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇക്വേഷൻ വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഇരുന്നൂറ്റി നാൽപ്പത് എന്ന് ആൻസർ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഉത്തരം വരുന്നത്. ഇനി നമുക്ക് ഇക്വേഷൻ ഇല്ലാതെ മനക്കണക്കായിട്ട് എങ്ങനെ ചെയ്യാൻ നോക്കാവേ. ആയിരം രൂപയ്ക്ക് പന്ത്രണ്ട് ശതമാനം പലിശ നിരക്കിൽ രണ്ട് വർഷത്തെ പലിശ. ആയിരം രൂപയ്ക്ക് പന്ത്രണ്ട് ശതമാനം പലിശ നിരക്കിൽ രണ്ട് വർഷത്തെ പലിശയാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് അല്ലേ? നമ്മൾ ആദ്യം ഒരു വർഷത്തെ പലിശ കണ്ടുപിടിക്കണം. ഒരു വർഷത്തെ പലിശ കണ്ടുപിടിച്ചിട്ട് അതിൻ്റെ ഇരട്ടി അങ്ങ് എടുത്താൽ മതി. അപ്പോൾ ആയിരത്തിൻ്റെ പന്ത്രണ്ട് ശതമാനം കണ്ടുപിടിച്ചാൽ, ആയിരത്തിൻ്റെ പന്ത്രണ്ട് ശതമാനം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഒരു വർഷത്തെ പലിശയായി. ആയിരത്തിൻ്റെ പന്ത്രണ്ട് ശതമാനം എങ്ങനെ കണ്ടുപിടിക്കും? നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക പിള്ളേരെ, ഈ പത്ത് ശതമാനവും ഒരു ശതമാനവും കണ്ടുപിടിക്കാൻ പഠിച്ചു വെച്ചോണം കേട്ടോ. പത്ത് ശതമാനവും ഒരു ശതമാനവും കണ്ടുപിടിക്കാൻ പഠിച്ചു വെച്ചോണം. നമുക്ക് ഏതൊരു ശതമാനവും കണ്ടുപിടിക്കാൻ പറ്റും. ഇവിടെ നമുക്ക് നോക്കാം, ആയിരത്തിൻ്റെ പന്ത്രണ്ട് ശതമാനവും നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ആയിരത്തിൻ്റെ പത്ത് ശതമാനം എത്രയാ? ആയിരത്തിൻ്റെ പത്ത് ശതമാനം എത്രയാണ് പിള്ളേരെ? ആയിരത്തിൻ്റെ പത്ത് ശതമാനം നൂറല്ലേ? ആയിരത്തിൻ്റെ പത്ത് ശതമാനം നൂറല്ലേടാ? ആയിരത്തിൻ്റെ പത്ത് ശതമാനം, ആയിരത്തിൻ്റെ പത്ത് ശതമാനം എന്ന് പറയുന്നത് നൂറാണ്. ആയിരത്തിൻ്റെ ഒരു ശതമാനം എത്രയാണ്? ആയിരത്തിൻ്റെ ഒരു ശതമാനം എത്രയാണ്? ആയിരത്തിൻ്റെ ഒരു ശതമാനം എന്ന് പറയുന്നത് പത്താണ്. ആയിരത്തിൻ്റെ ഒരു ശതമാനം എന്ന് പറയുന്നത് എത്രയാണ് പിള്ളേരെ? പത്താണ്. ഓക്കെ, അപ്പോൾ നമുക്ക് പത്ത് ശതമാനവും ഒരു ശതമാനവും നമ്മൾ കണ്ടുപിടിച്ചു. നമുക്ക് വേണ്ടത് പന്ത്രണ്ടാണ് അല്ലേ? പന്ത്രണ്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ പത്ത് ശതമാനത്തിനോടൊപ്പം രണ്ട് ശതമാനം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പന്ത്രണ്ടായില്ലേ? പത്ത് ശതമാനത്തോടൊപ്പം രണ്ട് ശതമാനം ആഡ് ചെയ്താൽ എത്രയായി? പന്ത്രണ്ട് ശതമാനമായി. നമുക്കിവിടെ ഒരു ശതമാനം എത്രയെന്ന് കിട്ടി? ഒരു ശതമാനം എത്രയെന്ന് കിട്ടി? പത്തെന്ന് കിട്ടി. അപ്പോൾ രണ്ട് ശതമാനം എത്രയാ? രണ്ട് ശതമാനം എത്രയാ? ഇരുപത്. രണ്ട് ശതമാനം എത്രയുള്ളത്? ഇരുപതാണ്. അപ്പോൾ പന്ത്രണ്ട് ശതമാനം എത്രയാ? പന്ത്രണ്ട് ശതമാനം നൂറ്റി ഇരുപതാണ്. പന്ത്രണ്ട് ശതമാനം നൂറ്റി ഇരുപതാണ്. അപ്പോൾ ഒരു വർഷത്തെ പലിശ എത്രയാ? ഒരു വർഷത്തെ പലിശ നൂറ്റി ഇരുപത്. അപ്പോൾ ഒരു വർഷത്തെ പലിശ നൂറ്റി ഇരുപതാണെങ്കിൽ രണ്ട് വർഷത്തെ പലിശ എത്രയാടാ? രണ്ട് വർഷത്തെ പലിശ ഇരുന്നൂറ്റി നാൽപ്പത്. രണ്ട് വർഷത്തെ പലിശ എത്രയാണ്? ഇരുന്നൂറ്റി നാൽപ്പത്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ മെത്തേഡ്. നിങ്ങൾക്ക് മനസ്സിലായ? ഇത് മനക്കണക്കാണ്. മനക്കണക്കിന് നമ്മൾ ഒന്നും എഴുതേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, എഴുതി കാണിക്കുന്നത്. വേറെ ഒന്നുമില്ല. ആയിരം എടുക്കുക, ആയിരത്തിൻ്റെ പന്ത്രണ്ട് ശതമാനം കണ്ടെത്തിയാൽ ഒരു വർഷത്തെ പലിശയായി. ഒരു വർഷത്തെ പലിശയായി. ആയിരത്തിൻ്റെ പന്ത്രണ്ട് ശതമാനം കണ്ടെത്താനായിട്ട് ഞാൻ പറഞ്ഞു, നമ്മൾ പത്ത് ശതമാനവും ഒരു ശതമാനവും കണ്ടെത്താൻ പഠിക്കുക. പത്ത് ശതമാനവും ഒരു ശതമാനവും കണ്ടെത്താൻ പഠിക്കുക. ഇവിടെ പത്ത് ശതമാനം എന്ന് വെച്ചാൽ നൂറാണ്, ഒരു ശതമാനം എന്ന് വെച്ചാൽ പത്താണ്. ഓക്കെ, അപ്പോൾ രണ്ട് ശതമാനം ഇരുപത്. അപ്പോൾ പന്ത്രണ്ട് ശതമാനം എത്രയാണ്? നൂറ്റി ഇരുപതാണ്. ഇവിടെ മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറ്റി ഇരുപതാണ്. അപ്പോൾ ഒരു വർഷത്തെ പലിശ നൂറ്റി ഇരുപതാണെങ്കിൽ രണ്ട് വർഷത്തെ പലിശ എത്രയാണ്? ഇരുന്നൂറ്റി നാൽപ്പതാണ്. രണ്ട് വർഷത്തെ പലിശ എത്രയാണ് ഉള്ളത്? ഇരുന്നൂറ്റി നാൽപ്പതാണ്. അപ്പോൾ ഇതാണ് രണ്ട് രീതിയിലും നമ്മൾ പലിശ കണ്ടുപിടിക്കുന്ന മെത്തേഡ്. മനസ്സിലായി നിങ്ങൾക്ക്? മനസ്സിലായില്ലേ? ഇനി അങ്ങോട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് നിങ്ങൾ എന്ത് ചെയ്യണം പിള്ളേരെ? എനിക്ക് മുമ്പേ ചെയ്യാൻ ശ്രമിക്കണം. കിട്ടിയില്ലെങ്കിൽ മാത്രമേ ഞാൻ ചെയ്യുന്നത് എങ്ങനെ നോക്കാവൂ. ഓക്കെ അല്ലേ? ശരി, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം.
അടുത്ത ചോദ്യം, എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പത്ത് ശതമാനം പലിശ നിരക്കിൽ രണ്ട് വർഷത്തെ സാധാരണ പലിശ എത്രയാണ്? ഓക്കെ, അപ്പൊ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പത്ത് ശതമാനം പലിശ നിരക്കിൽ രണ്ട് വർഷത്തെ സാധാരണ പലിശ എത്ര? രണ്ട് വർഷത്തെ സാധാരണ പലിശ എത്ര? നമുക്ക് ആദ്യം ഏത് മെത്തേഡ് ചെയ്യാം? മനക്കണക്കായിട്ട് ചെയ്താലാടാ, മനക്കണക്കായിട്ട് ചെയ്താലാ. ഓക്കെ, അതിനുശേഷം ഇക്വേഷൻ ചെയ്ത് നോക്കാം അല്ലേ? അപ്പൊ മനക്കണക്കായിട്ടൊന്ന് ചെയ്തേ പിള്ളേരെ, പത്ത് ശതമാനം പലിശ നിരക്കിൽ ഒരു വർഷത്തെ പലിശ എത്ര? എണ്ണായിരത്തി അഞ്ഞൂറിന്റെ പത്ത് ശതമാനം കണ്ടാൽ മതി. എണ്ണായിരത്തി അഞ്ഞൂറിന്റെ പത്ത് ശതമാനം എത്രയാ? ഇവിടെ പത്ത് ശതമാനം കാണാനായിട്ട് എന്ത് ചെയ്താൽ മതി പിള്ളേരെ? ഒരു പൂജ്യം അങ്ങ് മാറ്റിയാൽ പോരേ. നൂറ് ശതമാനം എണ്ണായിരത്തി അഞ്ഞൂറാണെങ്കിൽ പത്ത് ശതമാനം കാണാൻ ആ എണ്ണായിരത്തി അഞ്ഞൂറിന് പൂജ്യം മാറ്റിയാൽ മതി. രണ്ട് പൂജ്യം മാറ്റി കഴിഞ്ഞാൽ ഒരു ശതമാനവുമായി അല്ലേ? ഓക്കെ, അപ്പൊ പത്ത് ശതമാനം എത്ര? എണ്ണൂറ്റി അൻപത്. പത്ത് ശതമാനം എത്രയാണ്? എണ്ണൂറ്റി അൻപത്. അപ്പൊ പത്ത് ശതമാനം എണ്ണൂറ്റി അമ്പതിലെ ഒരു വർഷത്തെ പലിശ എന്ന് പറയുന്നത്. അപ്പൊ രണ്ട് വർഷത്തെ പലിശ എത്രയാ? ഒരു വർഷത്തെ പലിശ എണ്ണൂറ്റി അമ്പതാണ്. രണ്ട് വർഷത്തെ പലിശ എത്രയാ പിള്ളേരെ? രണ്ട് വർഷത്തെ പലിശ ആയിരത്തി എഴുന്നൂറ്. ആയിരത്തി എഴുന്നൂറ്. ഓക്കെ, ആയിരത്തി എഴുന്നൂറ്. ഈ ആയിരത്തി എഴുന്നൂറ് പെട്ടെന്ന് എങ്ങനെ ഇട്ടെന്ന് മനസ്സിലാവോ നിങ്ങൾക്ക്? മനസ്സിലായോ നിങ്ങൾക്ക്? അതായത് എണ്ണൂറ്റി അൻപതിൻ്റെ ഇരട്ടിയാണ് ആയിരത്തി എഴുന്നൂറ്. അത് പെട്ടെന്ന് എങ്ങനെ മനക്കണക്കായിട്ട് ചെയ്യാന്ന് ഇട്ട് കഴിഞ്ഞാൽ എണ്ണൂറ് പ്ലസ് എണ്ണൂറ് എത്ര? ആയിരത്തി അറുന്നൂറ്. എണ്ണൂറ് പ്ലസ് എണ്ണൂറ് എത്രയാണ് പിള്ളേരെ? ആയിരത്തി അറുന്നൂറ്. അമ്പത് പ്ലസ് അമ്പത് എത്ര? നൂറ്. ആയിരത്തി എഴുന്നൂറ്. ഇതെല്ലാം മനക്കണക്കാണ്, ഇതെല്ലാം മനക്കണക്കാണ് കേട്ടോ. നമുക്ക് കൂട്ടാതെയൊക്കെ നമുക്ക് പേന ഒന്നും എടുക്കാതൊക്കെ ചെയ്യാൻ പറ്റും. മനസ്സിലായോ? അപ്പം എത്രയാണ് പലിശ എന്ന് പറഞ്ഞാൽ ആയിരത്തി എഴുന്നൂറാണ് ആൻസർ. നമുക്കിനി എന്ത് ചെയ്യാം? ഇക്വേഷൻ ഇട്ട് ചെയ്ത് നോക്കാം. ഇക്വേഷൻ എന്താണ് പിള്ളേരെ? ഐ സമം P N R by hundred. Okay, hundred sorry. അടുത്ത് പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണായിരത്തി അഞ്ഞൂറ്, എൻ എന്ന് പറഞ്ഞാൽ രണ്ട്, പലിശ എന്ന് പറഞ്ഞാൽ ശതമാനം എത്ര? പലിശ ശതമാനം പത്ത്. ഓക്കെ, ബൈ നൂറ്. എന്താ ചെയ്യാനുള്ള? രണ്ട് പൂജ്യം വെട്ടി, ഇവിടെ വെട്ടി. ഓക്കെ, എൺപത്തഞ്ച് ഇൻറ്റു രണ്ട്, എൺപത്തഞ്ച് രണ്ട് നൂറ്റി എഴുപത്, നൂറ്റി എഴുപത് ഇൻറ്റു പത്ത്, നൂറ്റി എഴുപതിൻ്റെ പത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി എഴുന്നൂറ്. ഓക്കെ, അപ്പോൾ രണ്ട് രീതിയിലും കിട്ടി, രണ്ട് രീതിയിലും കിട്ടി. അപ്പം നിങ്ങൾക്ക് പലർക്കും തോന്നും ഇക്വേഷൻ അല്ലേ എളുപ്പം, ഇക്വേഷൻ അല്ലേ എളുപ്പം. സത്യം പറഞ്ഞാൽ ഇക്വേഷൻ അല്ലേ എളുപ്പം, ഇത് മനക്കണക്കാണ്. സാധനം ക്വസ്റ്റ്യൻ കണ്ടു കഴിഞ്ഞാൽ ഒന്നും ചെയ്യുന്നതിന് മുമ്പ്, പേന പോലും എടുക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഉത്തരം കിട്ടും, മനക്കണക്ക് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ സെറ്റ് ആണല്ലോ. ശരി, നമുക്ക് മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇത് നോക്കാം. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് എട്ട് ശതമാനം നിരക്കിൽ രണ്ട് വർഷത്തേക്കുള്ള സാധാരണ പലിശ എത്ര? ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് എട്ട് ശതമാനം നിരക്കിൽ രണ്ട് വർഷത്തെ സാധാരണ പലിശ, രണ്ട് വർഷത്തെ സാധാരണ പലിശ. ഓക്കെ, അപ്പോൾ ഈ ക്വസ്റ്റ്യനും നമുക്ക് മനക്കണക്കായിട്ട് തന്നെ ആദ്യം ചെയ്യാമേ. നമുക്ക് ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ എട്ട് ശതമാനം കാണാം. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ എട്ട് ശതമാനം എങ്ങനെ കാണും പിള്ളേരെ?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പത്ത് ശതമാനവും ഒരു ശതമാനവും കാണാൻ പഠിച്ചോണം. ഓക്കെ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ പത്ത് ശതമാനം എത്രയാണ്? രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ പത്ത് ശതമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അൻപതാണ്. ഇരുന്നൂറ്റി അൻപതാണ് അല്ലേ? ഇരുന്നൂറ്റി അൻപതാണ്. ഈ രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ ഒരു ശതമാനം എത്രയാണ്? എത്രയാണ് ഒരു ശതമാനം? ഒരു ശതമാനം ഇരുപത്തി അഞ്ചാണ്. ഒരു ശതമാനം എത്രയാണ് പിള്ളേരെ? ഇരുപത്തി അഞ്ചാണ്. അപ്പൊ രണ്ട് ശതമാനം എത്രയാണ്? രണ്ട് ശതമാനം എത്രയാണ്? രണ്ട് ശതമാനം അൻപതാണ്. രണ്ട് ശതമാനം എത്രയാണ് പിള്ളേരെ? അൻപതാണ്. അപ്പം നമുക്ക് എട്ട് ശതമാനം കാണാനായിട്ട് പത്ത് ശതമാനത്തിൽ നിന്ന് രണ്ട് ശതമാനം കുറച്ചാൽ പോരേടാ. പത്ത് ശതമാനത്തിന് രണ്ട് ശതമാനം കുറച്ചാൽ പോരെ? ഓക്കെ, അപ്പോൾ പത്ത് ശതമാനം ഇരുന്നൂറ്റി അൻപത്, രണ്ട് ശതമാനം അൻപത്, രണ്ട് ശതമാനം അൻപത്. അപ്പം നമുക്ക് എത്രയെന്ന് കിട്ടും? പത്ത് ശതമാനം സോറി എട്ട് ശതമാനം ഇരുന്നൂറെന്ന് കിട്ടും. അപ്പോൾ ഇരുന്നൂറല്ലേ എട്ട് ശതമാനം? ഓക്കെ, അപ്പം മനസ്സിലായ നിങ്ങൾക്ക്? എടാ, ഇത് മനക്കണക്കാണ്. ഞാൻ ബോർഡിൽ എഴുതുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത് പാടായിട്ട് തോന്നുന്നത്. ഇല്ലെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. നമ്മളിങ്ങനെ നോക്കുകയാണ്. രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ എട്ട് ശതമാനം, അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ പത്ത് ശതമാനം ഇരുന്നൂറ്റമ്പത്, രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ ഒരു ശതമാനം ഇരുപത്തഞ്ച്, രണ്ട് ശതമാനം അമ്പത്. അപ്പോൾ ഇരുന്നൂറ്റമ്പതിന്ന് ഇരുപ അമ്പത് കുറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണത്? ഇരുന്നൂറാണ്. അപ്പോൾ ഇരുന്നൂറാണ് എട്ട് ശതമാനം. അപ്പോൾ ഒരു വർഷത്തെ പലിശ നമുക്ക് കിട്ടി. ഒരു വർഷത്തെ പലിശ ഇരുന്നൂറാണെങ്കിൽ രണ്ട് വർഷത്തെ പലിശ എത്ര? നാനൂറ് രൂപ. രണ്ട് വർഷത്തെ പലിശ എത്രയാണ് പിള്ളേരെ? നാനൂറ്. ഓക്കെ, മനസ്സിലായ നിങ്ങൾക്ക്? ഇതൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്കിനി ഇക്വേഷൻ വെച്ച് എന്ത് ചെയ്യാം, ചെയ്ത് നോക്കാം. ഇക്വേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I is equal to P N R by hundred. ഇവിടെ നമ്മൾ കൊടുക്കുമ്പോൾ പി എത്രയാണ്? രണ്ടായിരത്തി അഞ്ഞൂറ്. എൻ എന്ന് പറഞ്ഞാൽ എത്രയാണ് പിള്ളേരെ? എൻ രണ്ടാണ്. അടുത്ത ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണ്? എട്ടാണ്. ബൈ നൂറ് ചെയ്യുന്ന സമയത്ത് നൂറും ഇതും നമ്മൾ വെട്ടി. ഓക്കെ, ഇരുപത്തഞ്ച് ഇൻറ്റു രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻപതാണ്. അൻപത് ഇൻറ്റു എട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണ്? അൻപത് ഇൻറ്റു എട്ടെന്ന് പറഞ്ഞാൽ നാനൂറാണ് കേട്ടോ. അൻപത് ഇൻറ്റു എട്ട് എത്രയാണ് പിള്ളേരെ? നാനൂറ്. ഓക്കെ, കിട്ടിയില്ലേ? മനസ്സിലായില്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. വളരെ സിമ്പിളാണ് ഈ പലിശ കണ്ടുപിടിക്കാനായിട്ട്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ചോദ്യം, മൂവായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് മൂവായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഒൻപത് ശതമാനം പലിശ നിരക്കിൽ മൂന്ന് വർഷത്തെ പലിശ കാണുക. മൂന്ന് വർഷത്തെ സാധാരണ പലിശ കാണുക. ഓക്കെ, എടാ ഇപ്പോഴും നമുക്ക് മനക്കണക്കായിട്ട് ചെയ്യാൻ സാധനം. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? ഒരു വർഷത്തെ പലിശ കാണണം. അതായത് മൂവായിരത്തി അറുന്നൂറിൻ്റെ ഒൻപത് ശതമാനം കാണണം. നിങ്ങൾക്ക് ഐഡിയ ഇപ്പം മനസ്സിൽ വന്ന് കാണും എങ്ങനെ നമ്മൾ ഒൻപത് ശതമാനം കാണുമെന്ന്. ഐഡിയ വന്നില്ലേ? പത്ത് ശതമാനം കണ്ടു. മൂവായിരത്തി അറുന്നൂറിൻ്റെ പത്ത് ശതമാനം എത്രയാണ് പിള്ളേരെ? മുന്നൂറ്റി അറുപത്. മുന്നൂറ്റി അറുപതല്ലേ പത്ത് ശതമാനം അല്ലേടാ? മുന്നൂറ്റി അറുപത് പത്ത് ശതമാനം. അതിനുശേഷം നമ്മൾ ഒരു ശതമാനം കണ്ടു. ഒരു ശതമാനം എത്ര? മുപ്പത്തി ആറ്. മുപ്പത്തി ആറ്. ഈ മുന്നൂറ്റി അറുപതിൽ നിന്ന് മുപ്പത്തി ആറ് കുറച്ച് കഴിഞ്ഞാൽ എന്തായി പിള്ളേരെ? ഒൻപത് ശതമാനമായല്ലേ? മുപ്പത്തി ആറ് മുന്നൂറ്റി അറുപതിൽ നിന്ന് മുപ്പത്തി ആറ് കുറയ്ക്കണേ എങ്ങനെയാ? എങ്ങനെയാ? മുന്നൂറ്റി അറുപതിൽ നിന്ന് ആദ്യം മുപ്പതും കുറയ്ക്കുക. മുന്നൂറ്റി അറുപത് മുപ്പത് കുറയ്ക്കുമ്പോൾ എത്ര പിള്ളേരെ? മുന്നൂറ്റി മുപ്പതല്ലേ? മുന്നൂറ്റി മുപ്പത്. അതിനുശേഷം എത്ര കുറയ്ക്കുക? എത്ര കുറയ്ക്കുക? ആറ് കുറയ്ക്കുക. മുന്നൂറ്റി ഇരുപത്തിനാല് കിട്ടിയാ? മുന്നൂറ്റി ഇരുപത്തിനാല് കിട്ടിയില്ലേ? അപ്പം മുന്നൂറ്റി അറുപതിൽ നിന്ന് മുപ്പത്തി ആറ് കുറച്ചാൽ മുന്നൂറ്റി ഇരുപത്തിനാല്. അപ്പം മുന്നൂറ്റി ഇരുപത്തിനാലാണ് ഒരു വർഷത്തെ പലിശ. മുന്നൂറ്റി ഇരുപത്തിനാലാണ് ഒരു വർഷത്തെ പലിശ അല്ലേ? ഓക്കെ, ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ട എത്ര വർഷത്തെ പലിശയാണ് പിള്ളേരെ? എത്ര വർഷത്തെ പലിശയാണ്? മൂന്ന് വർഷത്തെ പലിശയാണ്. അപ്പം ഇൻറ്റു മൂന്ന് ചെയ്താൽ മതി. ഇൻറ്റു മൂന്ന് ചെയ്താൽ മതി. ഇത് മനക്കണക്കായിട്ട് ചെയ്യാം. എങ്ങനെ ചെയ്യാം? മുന്നൂറ് ഇൻറ്റു മൂന്ന് എത്രയടാ?
മുന്നൂറിൻ്റെ മൂന്ന് എത്ര? തൊള്ളായിരം. എത്രയാണ് പിള്ളേരെ? തൊള്ളായിരം. ഇരുപത്തിനാല് ഇൻറ്റു മൂന്ന് എത്ര? ഇരുപത്തിനാല് ഇൻറ്റു മൂന്ന് എത്ര? ഇരുപത്തിനാല് ഇൻറ്റു മൂന്ന് എഴുപത്തിരണ്ടാണ്. ഇരുപത്തിനാല് ഇൻറ്റു മൂന്ന് എത്രയാണ് പിള്ളേരെ? എഴുപത്തിരണ്ടാണ്. ഇരുപത്തിനാല് ഇൻറ്റു മൂന്ന് എഴുപത്തിരണ്ട്. അപ്പോൾ തൊള്ളായിരത്തി എഴുപത്തിരണ്ട്, തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. മനസ്സിലായോ നിങ്ങൾക്ക്? ഓക്കെ, മുന്നൂറ് ഇൻറ്റു മൂന്നെന്ന് പറഞ്ഞാൽ തൊള്ളായിരം, ഇരുപത്തിനാല് ഇൻറ്റു മൂന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത്തിരണ്ട്, തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. പ്രാക്ടീസ് ചെയ്തോണം, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തോണം, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തോണം. ഓക്കെ, അടുത്ത ഇക്വേഷൻ വെച്ച് ചെയ്യാം. I is equal to P N R by hundred. I is equal to P N R by hundred. നമ്മളവിടെ പിയുടെ സ്ഥാനത്ത് മൂവായിരത്തി അറുന്നൂറ് കൊടുത്തു, എന്നിൻ്റെ സ്ഥാനത്ത് മൂന്ന് കൊടുത്തു, പലിശ എത്ര? ഒൻപത് ശതമാനം കൊടുത്തു, ബൈ നൂറ് കൊടുത്തു. ഓക്കെ, അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു? വെട്ടി വെട്ടി. ഓക്കെ, അതിനുശേഷം നമ്മൾ എന്ത് ചെയ്താ? മുപ്പത്താറ് ഇൻറ്റു മൂന്ന്. ഓക്കെ, അപ്പോൾ നമുക്കിനി ബാക്കി ചെയ്താൽ മതി. മുപ്പത്താറ് ഇൻറ്റു മൂന്ന്, മുപ്പത്താറ് ഇൻറ്റു മൂന്ന് എത്രയാ? മുപ്പത്താറ് ഇൻറ്റു മൂന്ന് എത്രയാടാ? മുപ്പത്താറ് ഇൻറ്റു മൂന്ന് എങ്ങനെ കണ്ടുപിടിക്കാം? മുപ്പത് ഇൻറ്റു മൂന്ന് അങ്ങ് ചെയ്തേ. മുപ്പത്തഞ്ച് മൂന്ന് എത്ര? മുപ്പത് ഇൻറ്റു മൂന്ന് തൊണ്ണൂറ്. ആറ് ഇൻറ്റു മൂന്ന് എത്ര? പതിനെട്ട്. ആറ് ഇൻറ്റു മൂന്ന് എത്രയാണ്? പതിനെട്ട്. മുപ്പത് ഇൻറ്റു മൂന്ന് തൊണ്ണൂറ്, ആറ് ഇൻറ്റു മൂന്ന് എത്ര പിള്ളേരെ? പതിനെട്ട്. അപ്പോൾ എത്ര? എന്നോട് കൂട്ടുമ്പോൾ എത്ര പിള്ളേരെ? നൂറ്റിയെട്ട്. നൂറ്റിയെട്ട്. നൂറ്റിയെട്ട് ഇൻറ്റു ഒൻപത്, നൂറ്റിയെട്ട് ഇൻറ്റു ഒൻപത്, നൂറ്റിയെട്ട് ഇൻറ്റു എൺപതും ചെയ്യാം. എങ്ങനെ ചെയ്യാം? നൂറ് ഇൻറ്റു ഒൻപത് എത്ര? നൂറ് ഇൻറ്റു ഒൻപത് എത്ര? നൂറ് ഇൻറ്റു ഒൻപത് തൊള്ളായിരം. നൂറ് ഇൻറ്റു ഒൻപത് തൊള്ളായിരം. എട്ട് ഇൻറ്റു ഒൻപത് എത്ര? എട്ട് ഇൻറ്റു ഒൻപത് എത്ര? എഴുപത്തിരണ്ട്. എട്ട് ഇൻറ്റു ഒൻപത് എത്രയാണ് പിള്ളേരെ? എഴുപത്തിരണ്ട്. എത്ര കിട്ടി? തൊള്ളായിരത്തി എഴുപത്തിരണ്ട് കിട്ടി. മനസ്സിലായ? അതായത് ഇവിടെയും നമുക്ക് മനക്കണക്ക് യൂസ് ചെയ്യാം. കിട്ടിയതുണ്ടാ? മുപ്പത്താറ് ഇൻറ്റു മൂന്ന്. നമ്മൾ ആദ്യം എന്ത് ചെയ്തു? മുപ്പത് ഇൻറ്റു മൂന്ന് തൊണ്ണൂറ്, ആറ് ഇൻറ്റു മൂന്ന് പതിനെട്ട്, തൊണ്ണൂറും പതിനെട്ടും നൂറ്റിയെട്ട്. അതിനുശേഷം നൂറ്റിയെട്ട് ഇൻറ്റു ഒൻപത്, നൂറ്റിയെട്ട് ഇൻറ്റു ഒൻപത്, നൂറ് ഇൻറ്റു ഒൻപത് എത്ര? തൊള്ളായിരം. എട്ട് ഇൻറ്റു ഒൻപത് എത്ര? എഴുപത്തിരണ്ട്. തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. ഉത്തരം കിട്ടിയേണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ കണക്കുകൾ. വളരെ സിമ്പിളാണ്. ഇഷ്ടപ്പെട്ട് പഠിക്കുക, ഇഷ്ടപ്പെട്ട് ചെയ്യുക. ഏത് കണക്കും എത്ര വലിയ കണക്കും നമ്മുടെ കയ്യിലേക്ക് വരും. ഓക്കെ, ശരിയാണ്. നമുക്ക് അടുത്ത കണക്കിലേക്ക് പോവാം. ഓക്കെ, നമ്മളപ്പോൾ ആദ്യം ചെയ്ത നാലെണ്ണം ഇത്തിരി എളുപ്പമുള്ള ചെറിയ ചോദ്യങ്ങളല്ലേ, കുറച്ചൊരു വലിയ ചോദ്യം ചെയ്താലോ? ചോദ്യം ഇതാണ് പിള്ളേരെ, പന്ത്രണ്ടായിരം രൂപയ്ക്ക് പന്ത്രണ്ടായിരം രൂപയ്ക്ക് പന്ത്രണ്ട് ശതമാനം പലിശ നിരക്കിൽ പന്ത്രണ്ട് ശതമാനം പലിശ നിരക്കിൽ മൂന്ന് വർഷത്തെ പലിശ കാണുക. മൂന്ന് വർഷത്തെ പലിശ കാണുക. ഓക്കെ, ചെയ്ത് നോക്കിയാലോ? അപ്പോൾ നമുക്ക് പന്ത്രണ്ടായിരത്തിൻ്റെ പന്ത്രണ്ട് ശതമാനം ആദ്യം കണ്ടെത്തി കഴിഞ്ഞാൽ ഒരു വർഷത്തെ പലിശയായില്ലേ? പന്ത്രണ്ടായിരം രൂപയുടെ പന്ത്രണ്ട് ശതമാനം കണ്ടെത്തി കഴിഞ്ഞാൽ ഒരു വർഷത്തെ പലിശയായി. നമുക്ക് പന്ത്രണ്ടായിരത്തിൻ്റെ പന്ത്രണ്ട് ശതമാനം കണ്ടെത്തിയാലോ? എങ്ങനെ കണ്ടുപിടിക്കും? പന്ത്രണ്ടായിരത്തിൻ്റെ പത്ത് ശതമാനം എത്ര? പന്ത്രണ്ടായിരത്തിൻ്റെ പത്ത് ശതമാനം എത്ര പിള്ളേരെ? പന്ത്രണ്ടായിരത്തിൻ്റെ പത്ത് ശതമാനം ആയിരത്തി ഇരുന്നൂറ്. ആയിരത്തി ഇരുന്നൂറ്. പന്ത്രണ്ടായിരത്തിൻ്റെ ഒരു ശതമാനം എത്ര? പന്ത്രണ്ടായിരത്തിൻ്റെ ഒരു ശതമാനം എത്ര പിള്ളേരെ? നൂറ്റി ഇരുപത്. നൂറ്റി ഇരുപതാണ് പന്ത്രണ്ടായിരത്തിൻ്റെ ഒരു ശതമാനം. കിട്ടുന്നുണ്ടേ? ഓക്കെ, അപ്പൊ പന്ത്രണ്ടായിരത്തിന്റെ ഒരു ശതമാനം നൂറ്റി ഇരുപത്, രണ്ട് ശതമാനം ഇരുന്നൂറ്റി നാൽപ്പത്. ഓക്കെ, അപ്പൊ പന്ത്രണ്ടായിരത്തിന്റെ പന്ത്രണ്ട് ശതമാനം എത്ര പിള്ളേരെ? ഇതൊന്ന് കൂട്ടിയാ പോരെ? അതായത് ആയിരത്തി ഇരുന്നൂറും ഇരുന്നൂറ്റി നാൽപ്പതും കൂട്ടിയാ പോരെ? എത്ര കിട്ടും? ആയിരത്തി നാനൂറ്റി നാൽപ്പത്. ആയിരത്തി നാനൂറ്റി നാൽപ്പത്.
നിങ്ങൾക്കത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. പത്ത് ശതമാനം എടുത്തു ആയിരത്തി ഇരുന്നൂറ്, പിന്നെ നമ്മൾ ഒരു ശതമാനം എടുത്തു, അതിൽ നമ്മൾ രണ്ട് ശതമാനം കണ്ടുപിടിച്ചു ഇരുന്നൂറ്റി നാൽപ്പത്, രണ്ടിനോട് കൂട്ടിയപ്പോൾ ആയിരത്തി നാനൂറ്റി നാൽപ്പത്. അപ്പോൾ ഈ ആയിരത്തി നാനൂറ്റി നാൽപ്പത് ആയിരത്തി നാനൂറ്റി നാൽപ്പത് ഇൻറ്റു എത്ര? മൂന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഉത്തരം ആയിരത്തി ആയിരത്തി നാനൂറ്റി നാൽപ്പത് ഇൻറ്റു മൂന്ന് ചെയ്ത് കഴിഞ്ഞാൽ എന്തായി പിള്ളേരെ? ഉത്തരമായി കഴിഞ്ഞു. ഓക്കെ, ഇത് ഞാൻ മനക്കണക്കായിട്ട് പറഞ്ഞുതരാം. ആയിരം ഇൻറ്റു മൂന്ന് മൂവായിരം, ആയിരം ഇൻറ്റു മൂന്ന് മൂവായിരം, നാനൂറ് ഇൻറ്റു മൂന്ന് എത്ര? നാനൂറ് ഇൻറ്റു മൂന്ന് എത്ര? നാനൂറ് ഇൻറ്റു മൂന്ന് ആയിരത്തി ഇരുന്നൂറ്. നാൽപ്പത് ഇൻറ്റു മൂന്ന് എത്ര? നാൽപ്പത് ഇൻറ്റു മൂന്ന് നൂറ്റി ഇരുപത്. എത്രയാണ് പിള്ളേരെ? നൂറ്റി ഇരുപത്. ഓക്കെ, അപ്പം നമുക്ക് ഉത്തരമായിട്ടുണ്ട് പൂജ്യം രണ്ട് മൂന്ന് നാല്, നാലായിരത്തി മുന്നൂറ്റി ഇരുപതാണ് ആൻസർ. എത്രയാണ് ആൻസർ? നാലായിരത്തി മുന്നൂറ്റി ഇരുപതാണ് ആൻസർ. ഓക്കെ, അപ്പോൾ അത് കിട്ടിയല്ലോ നമുക്ക്. ഇവിടെ ഞാൻ എങ്ങനെ ഗുണിച്ചത് മനസ്സിലായോ? നമ്മളിത് ഇങ്ങനെ എടുത്ത് ഗുണിക്കുന്നതിന് എളുപ്പവഴിയായിട്ടാണ് ഇത് മനക്കണക്കായിട്ട് ചെയ്യുന്ന രീതിയാണ് പറഞ്ഞത്. ഇവിടെ നമ്മൾ മനസ്സിൽ ചെയ്യാൻ പറ്റും. ആയിരം ഇൻറ്റു മൂന്നെന്ന് പറഞ്ഞാൽ മൂവായിരമാണ്. നാനൂറ് ഇൻറ്റു മൂന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറാണ്. നാൽപ്പത് ഇൻറ്റു മൂന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണ്? നൂറ്റി ഇരുപതാണ്. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടിയും വെച്ചാൽ മതി. മനസ്സിലായി? അപ്പോൾ പെട്ടെന്ന് എഴുതി കൂട്ടാൻ പറ്റും. ഇത് പ്രാക്ടീസ് ചെയ്തോണം നിങ്ങൾ കേട്ടോ, പ്രാക്ടീസ് ചെയ്തോണം. ഓക്കെ, ശരി. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അതായത് അടുത്ത മെത്തേഡ് നോക്കാം. അതായത് ഇക്വേഷൻ വെച്ചിട്ടുള്ള മെത്തേഡ് നോക്കാം. നമുക്ക് ഇക്വേഷൻ വെച്ചിട്ടുള്ള മെത്തേഡും കൂടെ നോക്കാം. ഓക്കെ, അപ്പോൾ അതും പഠിക്കണമല്ലോ. നിങ്ങൾ ഇക്വേഷൻ ചെയ്ത് പഠിച്ചോട്ടെ. ഈ മനക്കണക്ക് കിട്ടാത്ത ആൾക്കാർ I is equal to P N R by hundred. Okay, ഇവിടെ നമ്മൾ ചെയ്യുന്ന പി എന്ന് വെച്ചാൽ എത്രയാണ്? പന്ത്രണ്ടായിരം. എൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന്, റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ട്, ബൈ എത്ര? നൂറ്. ഓക്കെ, ഇവിടെ നമ്മൾ വെട്ടി, ഇവിടെ നമ്മൾ രണ്ടെണ്ണം വെട്ടി. നൂറ്റി ഇരുപത് ഇൻറ്റു മൂന്ന്, നൂറ്റി ഇരുപതിൻ്റെ മൂന്ന് എത്രയാണ് പിള്ളേരെ? നൂറ്റി ഇരുപതിൻ്റെ മൂന്ന് എത്രയാണ്? മുന്നൂറ്റി അറുപതാണ്. മുന്നൂറ്റി അറുപത് ഇൻറ്റു പന്ത്രണ്ട്. ഓക്കെ, അടുത്ത നമ്മൾ മുന്നൂറ്റി അറുപത് ഇൻറ്റു പന്ത്രണ്ട് ചെയ്ത ആൻസറായി. മുന്നൂറ്റി അറുപതിന് പന്ത്രണ്ട് തന്നെ എളുപ്പമാണ്. മുന്നൂറ്റി അറുപത് ഇൻറ്റു പത്ത് എത്ര? മൂവായിരത്തി അറുന്നൂറ് അല്ലേ? മൂവായിരത്തി അറുന്നൂറാണ് മുന്നൂറ്റി അറുപത് ഇൻറ്റു പത്ത്. അടുത്ത് മുന്നൂറ്റി അറുപത് ഇൻറ്റു രണ്ട് എത്ര? മുന്നൂറ്റി അറുപത് ഇൻറ്റു രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുന്നൂറ്റി ഇരുപതാണ്. എഴുന്നൂറ്റി ഇരുപത് അല്ലേ? മുപ്പത്താറ് ഇൻറ്റു രണ്ട് എഴുപത്തിരണ്ടല്ലേ ഇടാ. അപ്പോൾ എഴുന്നൂറ്റി ഇരുപത് അവിടെ കൂട്ടിക്കഴിഞ്ഞു. രണ്ട്, അടുത്ത് ആറും ഏഴും കൂടെ കൂട്ടുമ്പോൾ പതിമൂന്ന്, ഇഷ്ടം ഒന്ന്, ഇതവിടെ മൂന്ന് ഒന്ന് നാല്, നാലായിരത്തി മുന്നൂറ്റി ഇരുപത്. ഓക്കെ, നമുക്ക് നേരത്തെ നാലായിരത്തി മുന്നൂറ്റി ഇരുപതിലേ കിട്ടിയത്. അപ്പോൾ അത്രയേ ഉള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ ഇക്വേഷൻ വെച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇക്വേഷൻ വെച്ച് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് മനക്കണക്കായിട്ട് ചെയ്യണമെങ്കിൽ മനക്കണക്കായിട്ട് ചെയ്യാം. എങ്ങനെ ചെയ്താലും പലിശയും കൂട്ടുപലിശയൊക്കെ ഭയങ്കര എളുപ്പമാണ് നമുക്ക് ചെയ്യാനായിട്ട്. ഇപ്പം നിങ്ങൾക്ക് മെത്തേഡ് മനസ്സിലായില്ലേ പിള്ളേരെ? സിമ്പിളല്ലേ കാര്യങ്ങൾ? നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാനായിട്ട് ഞാനൊരു ചോദ്യം തരട്ടെ. ഓക്കെ, ആ ചോദ്യം ഇവിടെ നോക്കിക്കോ. നിങ്ങൾ ഉത്തരം കമൻറ്റ് ചെയ്യുക. വേറെ ആൾക്കാർ കമൻറ്റ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ നോക്കണ്ട. ഉത്തരം നിങ്ങൾ എന്ത് ചെയ്യണം? ചെയ്ത് കമൻറ്റ് ചെയ്യണം. ഓക്കെ, നിങ്ങൾ പഠിച്ചത് എനിക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ശരി, ചോദ്യം എഴുതിക്കോ. നിങ്ങൾ ചെയ്ത് കമൻറ്റ് ചെയ്യേണ്ട ചോദ്യമാണ്.
അൻപതിനായിരം രൂപയ്ക്ക് അൻപതിനായിരം രൂപയ്ക്ക് പന്ത്രണ്ട് ശതമാനം പലിശ നിരക്കിൽ രണ്ട് വർഷത്തെ സാധാരണ പലിശ. ഓക്കെ, അൻപതിനായിരം രൂപയ്ക്ക് പന്ത്രണ്ട് ശതമാനം പലിശ നിരക്കിൽ രണ്ട് വർഷത്തെ സാധാരണ പലിശ ചെയ്ത് കമൻറ്റ് ചെയ്യണം. ഓക്കെ, ഉത്തരം വേറെ ആൾക്കാർ കമൻറ്റ് ചെയ്തോ ഒന്നും നോക്കണ്ട, നിങ്ങൾ ചെയ്ത് കമൻറ്റ് ചെയ്യണം. നിങ്ങൾ ചെയ്തു എന്ന് എനിക്ക് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് ഞാൻ പറയണതാണ്. ഓക്കെ, അപ്പോൾ അടിപൊളിയായിട്ട് ചെയ്യുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ, നാളത്തെ ക്ലാസ്സിൽ വേറൊരു ടോപ്പിക്കായിട്ട് നമുക്ക് കാണാം. ഓക്കെ, ശരി, അപ്പം ബൈ, ടാറ്റ.